ഏകോ ഹി ഗുണോ ദോഷൻ സകലാൻ ഹന്തി മാനവം കൈതകീ പുഷ്പബന്ധോ ഹി തസ്യ ഗന്ധോ ഹിനസ്തിന. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് ചാണക്യനീതിയിലെ ഈ ഒരു ശ്ലോകത്തെക്കുറിച്ചാണ്. ഒരൊറ്റ ഗുണം കൊണ്ട് കൈതച്ചെടി മറ്റ് ദോഷങ്ങളെല്ലാം മറയ്ക്കുന്നു. അതതിൻ്റെ സുഗന്ധമാണ്. മഹാജ്ഞാനിയും രാഷ്ട്രതന്ത്രജ്ഞനുമായ ചാണക്യൻ തൻ്റെ നീതിസാരത്തിൽ അവതരിപ്പിച്ച ഈ വചനം മനുഷ്യ സ്വഭാവ രൂപീകരണത്തെക്കുറിച്ചുള്ള അതിമനോഹരമായ ഒരു പാഠമാണ്. പ്രകൃതിയിലെ ഒരു ലളിതമായ കാഴ്ചയെ ജീവിത വിജയത്തിനായുള്ള ഒരു വലിയ തത്വമായി അദ്ദേഹം ഇവിടെ മാറ്റുന്നു. ഒരു വ്യക്തിയുടെ ചെറിയ പോരായ്മകളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാതെ അവയെ മറികടക്കാൻ കഴിയുന്ന ഒരൊറ്റ ശ്രേഷ്ഠ ഗുണം എങ്ങനെ വളർത്തിയെടുക്കാമെന്ന് ഈ തത്വം നമ്മെ പഠിപ്പിക്കുന്നു. കൈതച്ചെടിക്ക് ധാരാളം പോരായ്മകളുണ്ട്. അതിൻ്റെ തണ്ടുകളിലും ഇലകളിലുമായി മൂർച്ചയേറിയ മുള്ളുകൾ നിറഞ്ഞിരിക്കും. കൂടാതെ അത് വളരുന്നത് പലപ്പോഴും അത്ര സുഖകരമല്ലാത്ത ചുറ്റുപാടുകളിലുമായിരിക്കും. കൈതച്ചെടിയുടെ ഈ ബാഹ്യദോഷങ്ങൾ കാരണം സാധാരണയായി ആരും അതിനെ സമീപിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ ഈ കുറവുകളെല്ലാം അതിൻ്റെ ഒരു ഗുണത്തിന് മുന്നിൽ അപ്രസക്തമാകുന്നു. അതാണ് കൈതപ്പൂവിൻ്റെ ലഹരി പിടിപ്പിക്കുന്ന സുഗന്ധം. ആ സുഗന്ധം പരക്കുമ്പോൾ അതിൻ്റെ മുള്ളുകളോ ചുറ്റുപാടിലെ അഴുക്കോ ആരും ശ്രദ്ധിക്കാറില്ല. അതിൻ്റെ സുഗന്ധം ആസ്വദിക്കാൻ ആളുകൾ അതിൻ്റെ കുറവുകൾ അവഗണിക്കാൻ തയ്യാറാകുന്നു. ഈ ഉപമ മനുഷ്യൻ്റെ ജീവിതത്തിലും സത്യമാണ്. നമുക്കോരോരുത്തർക്കും ഇഷ്ടപ്പെടാത്തതോ മറ്റുള്ളവർക്ക് കുറവുകളായി തോന്നുന്നതോ ആയ ചില ദൗർബല്യങ്ങളുണ്ടാവാം. അവ സംസാരത്തിലെ പിഴവുകളോ പെരുമാറ്റത്തിലെ ചില അപാകതകളോ അല്ലെങ്കിൽ ചില ശാരീരിക പോരായ്മകളോ ആകാം. അവയെല്ലാം നമ്മുടെ മുള്ളുകളാണ്. നമ്മുടെ എല്ലാ പോരായ്മകളെയും തിരുത്തി പൂർണ്ണതയിലെത്തുക എന്നത് പ്രായോഗികമായി അസാധ്യമാണ്. അതിനു പകരം നമ്മുടെ ജീവിതത്തെയും വ്യക്തിത്വത്തെയും പൂർണ്ണമായും നിർവചിക്കാൻ കഴിയുന്ന ഒരു ഉത്കൃഷ്ട ഗുണം വളർത്തിയെടുക്കുന്നതിലാണ് ചാണക്യൻ ഊന്നൽ നൽകുന്നത്. ഒരൊറ്റ വലിയ ഗുണം നമ്മുടെ വ്യക്തിത്വത്തിന് സുഗന്ധം നൽകുന്നു. അത് മറ്റുള്ളവരുടെ മനസ്സിൽ നമ്മുടെ പോരായ്മകളെയും മായ്ച്ചു കളയുകയും നമ്മുടെ മൂല്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത്തരം ഗുണങ്ങൾക്ക് ഉദാഹരണമാണ് സത്യസന്ധത. ഒരാൾ പറയുന്നതും ചെയ്യുന്നതും തമ്മിൽ പൂർണ്ണമായ നീതിയും സത്യസന്ധതയും ഉണ്ടെങ്കിൽ മറ്റ് ചെറിയ പിഴവുകൾ ആരും കാര്യമാക്കില്ല. അളവറ്റ അറിവ്. ഒരാൾക്ക് എന്തെങ്കിലും വിഷയത്തിൽ ആഴത്തിലുള്ള അറിവുണ്ടെങ്കിൽ സമൂഹത്തിൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന അംഗീകാരം വളരെ വലുതായിരിക്കും. നിസ്വാർത്ഥമായ ദയ. സ്വാർത്ഥതയില്ലാത്ത സ്നേഹത്തോടെയും ദയയോടെയും മറ്റുള്ളവരോട് ഇടപെടുന്ന ഒരാളുടെ കുറവുകൾക്കാരും വില കൽപ്പിക്കില്ല. ഈ തത്വത്തിന് ഒരു ആത്മീയ മാനം കൂടെയുണ്ട്. നമ്മുടെ ബാഹ്യരൂപമോ ധനസ്ഥിതിയോ അല്ല ആത്മാവിൻ്റെ സൗന്ദര്യത്തെ നിർണ്ണയിക്കുന്നത്. നമ്മുടെ മനസ്സിൻ്റെ നന്മയും ആന്തരിക വിശുദ്ധിയുമാണ് യഥാർത്ഥ ഗുണം. ഒരു വ്യക്തിക്ക് ആന്തരികമായ സത്യസന്ധതയും ശാന്തതയും ഉണ്ടെങ്കിൽ പുറമേയുള്ള പ്രയാസങ്ങളും ദോഷങ്ങളും അദ്ദേഹത്തെ ബാധിക്കുകയില്ല. ഈ ആന്തരിക ഗുണമാണ് മോക്ഷത്തിലേക്കും പരമമായ സന്തോഷത്തിലേക്കും നയിക്കുന്നത്.
ചുരുക്കത്തിൽ കൈതപ്പൂവ് ഒരു വ്യക്തിയെക്കുറിച്ചുള്ള വലിയ പാഠമാണ്. നമ്മുടെ കുറവുകളെക്കുറിച്ചോർത്ത് നിരാശരാവാതെ ഒരു സദ്ഗുണം നമുക്ക് ഏറ്റവും നന്നായി ചെയ്യാൻ കഴിയുന്നതോ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടതോ ആയ ഒന്ന് തിരഞ്ഞെടുത്ത് അതിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആ ഒരൊറ്റ തിളക്കം മതി നമ്മുടെ ജീവിതത്തെയും സമൂഹത്തിലെ നമ്മുടെ സ്ഥാനത്തെയും പ്രകാശമാനമാക്കാൻ. കൈതപ്പൂവിൻ്റെ സുഗന്ധം പോലെ നമ്മുടെ സദ്ഗുണം നമ്മൾ പോകുന്നിടത്തെല്ലാം സന്തോഷവും ബഹുമാനവും കൊണ്ടുവരും.